ഒരു സൈഡിൽ KVC കാറൽമണ്ണ.
കളിക്കളത്തിന്റെ നടുത്തളങ്ങളിൽ നിന്ന് നിത്യേന കനക കിരീടങ്ങൾ കൈപ്പിടിയിൽ ഒതുക്കുന്ന 7 കായിക താരങ്ങളുടെ ഒരു സംഘത്തെ നമുക്ക് ഈ കളിക്കളത്തിന് സെക്കൻഡുകൾക്കുള്ളിൽ നഷ്ടമാകും. മരണപ്പോൾ താണ്ടി കയറാൻ ഉറച്ച എഫ് പൂളിൽ നിന്ന് പ്രീ ക്വാർട്ടർ ഫൈനലിന്റെ അടുത്ത റൗണ്ടിലേക്ക് കരകയറണമെങ്കിൽ 2 കളികൾ ഒരേപോലെ കൈപ്പിടിയിൽ ഒതുക്കിയേ മതിയാകൂ എന്ന ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന ഒരു പോരാട്ടം. ഒരു പുറത്ത് KVC കാറൽമണ്ണയുടെ കളിക്കൂട്ടുകാരായി മുഷാഫിർ ആൻഡ് മുഷ്ഫിഖ്, സലീം റിംഗ് വർക്സിന്റെ പടയാളി കൂട്ടങ്ങളായി പട നയിച്ച് പടക്കളത്തിലേക്ക് കടന്നു വന്ന കാലാൾ പടയുണികളെങ്കിൽ മറുപുറത്ത് ഈ കളിയാട്ട വേദികളിലേക്ക് റംഷാദിന്റെയും ഹാരിസിന്റെയും താണിക്കലിന്റെ മണ്ണിലെ കളിക്കൂട്ടുകാരുടെ കയ്യും പിടിച്ചുകൊണ്ട് എത്തിച്ചേർന്ന ചെമ്പടക്കൂട്ടങ്ങൾ വിൻ ബോയ്സ് തൃശൂർ ടീമുകൾ തമ്മിലുള്ള പോരാട്ടങ്ങളിലേക്ക് 14 പടയാളി കൂട്ടങ്ങൾ പതറാത്ത ചുവടുകളും വിറയ്ക്കാത്ത പാദങ്ങളുമായി തന്നെ ഈ പടക്കളത്തിലേക്ക് ചുവടുകൾ വെച്ച് അവസാന പോരാട്ടങ്ങളുടെ നടുത്തളത്തിൽ ആടി ഉലയുന്ന കമ്പ കയറിന്റെ ഗതിവിഗതികൾക്കൊപ്പം കളിയാസ്വാദകരുടെ മനസ്സിലേക്ക് കയ്യടികൾക്കൊപ്പം കളിച്ചും കളിപ്പിച്ചും കൊണ്ടും കൊടുത്തും കണക്കുകളുടെ കഥ പറയാൻ എതിരാളികളുടെ അന്തകന്മാരായി മാറാൻ ജന്മമെടുത്ത സംഹാരമൂർത്തികളായ വരയൻ പുലികളും പുള്ളിപ്പുലികളുമെല്ലാം കാടടക്കി വാഴുന്ന കാനന ഭൂമിയിൽ നിന്ന് ഇന്നിന്റെ പടക്കളത്തിലേക്ക് എത്തിച്ചേർന്ന് എതിരാളികളുടെ വിജയമോഹത്തിന്റെ ചക്രവാളങ്ങളെ പിടിച്ചെടുത്തുകൊണ്ട് അവസാന പത്തടിയുടെ തീരങ്ങളിലേക്ക് കാനന മണ്ണിന്റെ ചക്രവാളങ്ങൾ പിടിച്ചെടുത്ത് ശക്തിയും കൂർമ്മ ബുദ്ധിയുമായി തന്നെ കളിമൈതാനിയിലേക്ക് നടന്നു കയറുന്ന പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടം. ഏതൊരു എതിരാളി വന്ന് മുന്നിൽ സംഹാര താണ്ഡവമാടിയാലും ശരി, പിടിച്ചു പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് വലിച്ചെറിയാൻ കഴിവുള്ള കളിക്കൂട്ടുകാരായി 14 പട പോരാളികൾ. കൈയടിച്ച പ്രിയമുള്ളവരെ, ഇത് നിലനിൽപ്പിന്റെ കളിത്തട്ടകം. കാഹളം മുഴങ്ങുന്ന ഒരു വിജയ തീരങ്ങളിലേക്ക് നടന്നു കയറുന്നവർ KVC കാറൽമണ്ണ.